അരിപ്പയിൽ സമരം അവസാനിപ്പിക്കാൻ സമരസമിതിയുമായി സർക്കാരുമായി ധാരണയിലെത്തിയതിനെ തുടർന്ന് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓരോരുത്തർക്കുമുള്ള ഭൂമി അളന്നു തിരിക്കും. 6 സംഘങ്ങളായി തിരിഞ്ഞാണ് ഭൂസർവേ പുരോഗമിക്കുന്നത്. രാജ്കുമാർ വിവരങ്ങൾ കൂടി നൽകുകയാണ്. രാജ്കുമാർ, നേരത്തെ സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതാണ് ഇത്തരത്തിൽ 30 സെന്റ് ഭൂമി വീതം ഈ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവിടെ നൽകുക എന്നത്. അങ്ങനെ ഉള്ള ഒരു ധാരണയുടെ ഭാഗമായ പ്രായോഗിക നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്, അല്ലേ?
അജിംഷാദ്, ഇതും ഒരു ചരിത്ര നിമിഷമാണ്. നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഭൂസമരങ്ങൾ നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്. പക്ഷെ അതേസമയം അത് ഒത്തുതീർപ്പാക്കി കഴിഞ്ഞ 13 വർഷമായി തുടരുന്ന സമരം അവസാനിപ്പിക്കാൻ ഈ സമരസമിതിയിലെ 8 സംഘടനകൾ സമരത്തിലുണ്ടായിരുന്നു. ആ 8-ൽ 7 പേരും സർക്കാരുമായി ധാരണ ഉണ്ടാക്കുകയും അപ്പോൾ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ പട്ടികവർഗത്തിന് 30 സെൻറ്റ്, 30 സെൻറ്റ് എന്ന് പറയുമ്പോൾ 20 സെൻറ്റ് പുരയിടവും 10 സെൻറ്റ് ഇത് നിലവുമാണ്, കൃഷിഭൂമിയാണ്. ഇത് കൂടാതെ 70 സെൻറ്റ് ഭൂമി അരിപ്പയ്ക്ക് പുറത്ത് അവകാശമായി നൽകുമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് സമരസമിതി അംഗീകരിച്ചു. പട്ടിക ജാതി അവർക്ക് 12 സെൻറ്റ് പുരയിടം, അതുപോലെ മറ്റ് വിഭാഗങ്ങൾക്ക് 10 സെൻറ്റ്, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇവരിവിടെ കഴിഞ്ഞ 13 വർഷമായി ഇവരെയൊക്കെ ഉറ്റവരും ഉടയവരുമൊക്കെ മണ്ണോട് മണ്ണായ ഭൂമി കൂടിയായി ഇത് മാറി. അവരെ സംബന്ധിച്ച് അവരെ വിയർപ്പ് ചിന്തിയ ഭൂമിയാണ്. ഇവിടെ കൃഷി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവർ രംഗത്ത് വന്നതുകൂടിയാണ് ഈ മനുഷ്യർ. ഇവർ അത് 2013 13 ഡിസംബർ 31-ാം തീയതി ആ നേരം അർദ്ധരാത്രി, അതായത് ആ പുതുവർഷ പുലരിയിൽ അവരൊരു സമരം സ്വീകരിച്ചുകൊണ്ട് UDF സർക്കാരിൻ്റെ കാലത്താണ് ഇവരെല്ലാം ഭൂമിക്ക് അവകാശം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിപ്പോൾ ഈ 13 വർഷം പിന്നിടുമ്പോൾ ഇതിനു മുമ്പ് പലവട്ടം ചർച്ച നടത്തിയെങ്കിലും അന്നത് ധാരണയായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ റവന്യൂ വകുപ്പ്, റവന്യൂ മന്ത്രിയുടെയൊക്കെ നേതൃത്വത്തിൽ, പുനലൂർ MLA തുടങ്ങിയവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ഇത് തീരുമാനമാവുകയും മന്ത്രി KN Balagopal ഇതിലിടപെട്ടു. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചൊരു ധാരണയിലെത്തിച്ചാണ് ഇപ്പോൾ സമരത്തിന് ഒരു പര്യവസാനം. അതിൻ്റെ ഭാഗമായി ഇന്ന് ഭൂമി അളന്ന് തിരിക്കുന്നതിൻ്റെ ആ സർവേ നടപടികൾക്ക് ഇന്ന് തുടക്കമാകും. 3 മേഖലകളിലായി തിരിച്ചുകൊണ്ട് 6 സംഘങ്ങളായി തിരിഞ്ഞാണ് റവന്യൂ വകുപ്പിൻ്റെ സർവേ നടപടികൾ ഇന്ന് ആരംഭിക്കുക. അതിൽ 100ഓളം ആളുകൾ ഈ സർവേ നടപടികളിൽ പങ്കെടുക്കും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ പുനലൂർ RDOയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിച്ചേരും. ഇപ്പോൾ ഈ സമരത്തിൽ പങ്കെടുത്തവരൊക്കെ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ഈ സമരം അവസാനിക്കുന്നതിനെ കുറിച്ച് ഉമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ 14 വർഷം കൊണ്ട് കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ. ഞങ്ങൾ ഈ 10 സെൻറ്റ് മേടിച്ചും കൊണ്ട് തൃപ്തിയായിട്ട് നീങ്ങാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ആരുടെയും അടിയും വഴക്കും യാതൊന്നുമില്ല. ഞങ്ങൾ വിഷമിച്ച് അത്ര ത്യാഗം അനുഭവിച്ച് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി അതിനെപ്പറ്റി അതിനങ്ങോട്ട് മുമ്പോട്ട് നീങ്ങാനുള്ള ഇതില്ല. അതുകൊണ്ട് ഞങ്ങളെ അഭിപ്രായം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇതിൽ തൃപ്തിപ്പെടാനാണ്.
ഞങ്ങൾ 2013 ലാസ്റ്റ് ഇതിനകത്ത് കയറുന്നവരാണ്. ഇപ്പം 2025 എത്തിക്കുമ്പോൾ ഇതിനകത്ത് പലവിധ ചർച്ചകളും നടന്നു. ഞാൻ പ്രാദേശിക സമരഭൂമിയുടെ കൺവീനറാണ്. ഞങ്ങളുടെ ചെയർമാൻ ലത്തീഫായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. ഇപ്പം ചെയർമാനായിട്ടിരിക്കുന്ന സജ്ജയ് ഖാനാണ്. ഇപ്പം ഞങ്ങൾ 60 കുടുംബമായി 298 കുടുംബമായിട്ട് കയറിയതാണ്. അതിൽ പലരും പിരിഞ്ഞുപോയി, പലരും മരിച്ചുപോയി. അങ്ങനെ ഈ സാഹചര്യത്തിൽ ഒത്തീർപ്പുണ്ടാക്കാൻ പല വിധത്തിലും ചിലർ തടസ്സം നിന്നു. ഇപ്പോൾ ആ തടസ്സങ്ങൾ മാറ്റി ബഹുമാനപ്പെട്ട നമ്മുടെ MLA Supal, അദ്ദേഹം മുൻകൈയെടുത്താണ് ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി ശ്രമിച്ചതും. റവന്യൂ വകുപ്പ് മന്ത്രി പലവരെ 4 പ്രാവശ്യം ചർച്ച നടത്തിയപ്പോൾ നാലിലും അലസിപ്പോയി. ഇത് ലാസ്റ്റ് സമയമാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരേക്കറിനോ കൃഷിഭൂമിക്കല്ല കയറിയത്, ഞങ്ങൾ കയറിയ 10 സെൻറ്റ് വസ്തുവിനാണ്. തലചായ്ക്കാൻ ഒരു ഇടം വേണം. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. 60 കുടുംബമാണ് ഇപ്പം നിലവിലുള്ള നമ്മുടെ എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടന കൂടെ. അപ്പോൾ ആ 60 കുടുംബവും തൃപ്തരാണ് ഈ കാര്യത്തിൽ. അത് എന്നും നന്ദിയുണ്ടായിരിക്കും MLA അടുത്ത്.
ഇതൊക്കെ
നമ്മൾ നേതാവ് പറഞ്ഞ കണക്ക് തന്നെ നമുക്കും നമ്മൾ ഉള്ളത് നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ 6 അടി മണ്ണ് വേണം കുഴിച്ചിടാൻ, അത് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. പിന്നെ നമ്മുടെ നേതാവ് പറഞ്ഞ കണക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തലചായ്ക്കാൻ ഒരു മണ്ണ് മരിക്കും വരെ അത് സർക്കാർ മന്ത്രി ആരും ആരായാലും ശരി തന്നെ നമുക്ക് സന്തോഷമായിട്ട് തന്ന് നമ്മൾ സന്തോഷമായിട്ട് സ്വീകരിക്കും.
നിങ്ങൾ വന്ന് ഇവിടെ പലരും പിറന്ന മണ്ണാണ്, ഇവിടെ വന്നിട്ട് പലരും പ്രസവിച്ചു, പലരും മരിച്ചുപോയി, അങ്ങനല്ലേ?
ആന്ന്. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പം 13 വർഷമായി. ഈ 13 വർഷത്തിനകം വെച്ച് ഈ കാറ്റും മഴയും വന്ന് എൻ്റെ ഷെഡെല്ലാം ഒടിഞ്ഞു പോയി. ഇന്ന് ഒരു പിടി മണ്ണുണ്ടെങ്കിൽ ഇന്ന് അങ്ങനെ ഇതാകാൻ അനുഭവിക്കണ്ട, നമുക്ക് അവിടെ കിടന്നാൽ മതി. ഇപ്പം ഞങ്ങൾക്ക് ഈ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് കിട്ടാനുള്ളത് എല്ലാം തട്ടിക്കളഞ്ഞു ഓരോരുത്തർ. ഇപ്പം നമുക്ക് പിടിയായിട്ട് ഒരു നേതാവുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഒരു പിടി മണ്ണിന് അവകാശപ്പെട്ടു. അത് ഞങ്ങൾക്ക് കിട്ടണം താഴ്മയെ അപേക്ഷിക്കുകയാണ്.
ഗവൺമെൻറ് അതിനാണ് ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി, വീടില്ലാത്തവർക്ക് വീട്, അതെന്ന് പറയുന്നവർ ലൈഫ് മിഷൻ ഉൾപ്പെടെ പല പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്.
ഇപ്പം.
അതിൻ്റെ കൂട്ടത്തിലാണ് ഭൂമിയില്ലാത്തവർക്ക് അത് പട്ടയം അനുവദിക്കുക, ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ കഷ്ടപ്പാടിനുള്ള ഒരു തീരുമാനമാണ് ഏറ്റവും അവസാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അജിംഷാദ്, 328 കുടുംബങ്ങളാണ് നിലവിൽ സർക്കാരിൻ്റെ കണക്ക് ലിസ്റ്റ് പ്രകാരം ഇവിടെ സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
ആ
അതിൽ 98% ആളുകളും സമരത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. ഏതാണ്ട് ഇനി ഒരു 2% മാത്രമാണ്, അവരും മാറും. അതേസമയം സമരത്തിൽ തുടരുന്നവരോട് അവരുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത് കിട്ടുന്ന ഭൂമി വാങ്ങിക്കൊള്ളുക. ഇവിടെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പട്ടികവർഗത്തിന് 30 സെൻറ്റ്, പട്ടിക ജാതിക്ക് 12 സെൻറ്റ്, മറ്റ് വിഭാഗങ്ങൾക്ക് 10 സെൻറ്റ്. ഈ കിട്ടുന്ന ഭൂമിയെല്ലാം കൈയോടെ വാങ്ങാനാണ് ആവശ്യം. അതേസമയം സമരത്തിലുള്ളവർ പുതിയ ഒരു അവകാശം ഉന്നയിച്ചതാണ് ഇപ്പോൾ മറ്റൊരു അവർക്കിടയിലുള്ളവർക്ക് തന്നെ ഒരു ആശങ്ക വരുന്നതും ആശയക്കുഴപ്പം നിലനിൽക്കുകയും ചെയ്യുന്നത്.
50 സെന്റ് ഭൂമി അവർക്ക് കൃഷിക്കായി ഇപ്പോൾ അരിപ്പയ്ക്ക് പുറത്ത് പട്ടിക വർഗത്തിന് കൊടുക്കുന്നത് പോലെ തങ്ങൾക്ക് വേണമെന്നൊരു പുതിയ ആവശ്യം ഉന്നയിച്ചതാണ് ആ പ്രശ്നത്തിലൊരു സങ്കീർണമായി മാറിയത്. എന്നാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 328-ൽ 300 കുടുംബങ്ങളും ഇപ്പോൾ ഈ സമരം അവസാനിപ്പിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന വാക്കുകൾ കൊണ്ടല്ല, ഇവർ പറഞ്ഞ വാക്കുകൾക്ക് അപ്പുറമാണ് അവരുടെ ജീവിതം. ഇവിടെ വൈദ്യുതിയില്ല. കഴിഞ്ഞ ഈ ഒരു 13 വർഷമായി ഇവർക്ക് വൈദ്യുതി എന്താണെന്ന് ഇവർക്ക് അറിയില്ല. ഇവർക്ക് മൊബൈൽ അഥവാ എന്തെങ്കിലും ചാർജ് ചെയ്യണമെങ്കിൽ പോലും പുറത്തു പോയാണ് അവർ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങൾക്കും പുറത്തു പോകണം. പുറം പണി മറ്റ് സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്ത് കൂലിപ്പണിയെടുത്തും അതിന് ശേഷിയില്ലാത്ത ആളുകൾ വരെ ഇവരുണ്ട്. ഇവർക്ക് പലർക്കും റേഷൻ പോലും ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഇനി അതെല്ലാം ഉണ്ടാകാൻ പോകുന്നു. ഒരു പുതിയ ഒരു ആകാശവും പുതിയ ഭൂമിയുമാണ് അവർക്ക് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുന്നതും. അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സാധ്യമാകുന്നു എന്ന് പറയുന്നതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യം. അജിംഷാദ്.
ശരി രാജ്കുമാർ, അരിപ്പ ഭൂസമരം അങ്ങനെ മാതൃകാപരമായി സമരം ഇല്ലാതാവുകയാണ്. മാത്രമല്ല, ആ ഭൂമിയുടെ അവകാശികൾക്കൊക്കെ ഭൂമി നൽകുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ തീരുമാനങ്ങളെടുക്കുന്നു. അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിൻ്റെ അവിടെ നിന്നുള്ള വിശദാംശങ്ങളാണ് രാജ്കുമാർ നൽകിയത്.